ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയേക്കണത്. ഉദകമണ്ഡലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഊട്ടിയുടെ പഴയ പേരാണ് ഉദകമണ്ഡലം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുള്ളത് നാല് ട്രിപ്പുകളാണ്. ഇവിടെ നിന്ന് നേരെ മേട്ടുപ്പാളയത്തേക്ക് ഒരു ട്രിപ്പുണ്ട്, അതുപോലെ തന്നെ കൂണൂർക്ക് ഒരു ട്രിപ്പുണ്ട്. അപ്പോൾ രാവിലെ അതുപോലെ തന്നെ മേട്ടുപ്പാളയത്തു നിന്ന് നേരിട്ട് ഇങ്ങോട്ടൊരു ട്രിപ്പുണ്ട്, അതായത് ഉദകമണ്ഡലത്തിലേക്ക് ഒരു ട്രിപ്പുണ്ട്, കൂണൂരിൽ നിന്ന് ഉദകമണ്ഡലത്തിലേക്ക് ഒരു ട്രിപ്പുണ്ട്. നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കാണ്. രണ്ട് മണിക്കുള്ള ട്രെയിനിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് ഇരുപതായി. പതിനൊന്ന് ഇരുപതായപ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കണത് നമുക്ക് ഈ ഒരു ഡ്രീം ജേണി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പല ആൾക്കാരും പലപ്പോഴും ട്രൈ ചെയ്തിട്ട് അവർക്ക് ഈ ജേണി കിട്ടിയിട്ടില്ല. ഞങ്ങൾ ശരിക്കും കൂണൂർന്ന് ഉദകമണ്ഡലത്തിലേക്ക് ബുക്ക് ചെയ്തായിരുന്നു, ഉദകമണ്ഡലത്തിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്കും ബുക്ക് ചെയ്തായിരുന്നു. കൂണൂർന്ന് ഉദകമണ്ഡലത്തിലേക്ക് ഒന്നര മണിക്കൂറാണ് കാണിക്കണം. അതുപോലെ തന്നെ ഉദകമണ്ഡലത്തിൽ നിന്ന് മേട്ടുപ്പാളയത്തിലേക്ക് മൂന്നര മണിക്കൂർ, അതുപോലെ തന്നെ മേട്ടുപ്പാളയത്തിൽ നിന്ന് ഉദകമണ്ഡലത്തിലേക്ക് മൂന്നര മണിക്കൂർ. അപ്പോൾ ഭയങ്കര ഒരു ത്രില്ലിങ് ജേണിയാണെന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആ ട്രെയിൻ വന്നപ്പോൾ കണ്ടിരുന്നു, ഭയങ്കര തിക്കും തിരക്കായിരുന്നു. അപ്പോൾ സംഭവബഹുലമായിട്ടുള്ളൊരു ജേണി എൻജോയ് ചെയ്യാൻ വേണ്ടി അല്പം നേരത്തെ വന്നിരിക്കുകയാണ്. മാത്രമല്ല ഇവിടെ എങ്ങും പോകാനായിട്ട് പറ്റില്ല, കാരണം ഇന്ന് ഭയങ്കര മഴയാണ്, കാറ്റാണ്, തണുപ്പാണ്, ഒരു രക്ഷയില്ല. പുറത്തിറങ്ങിയിട്ട് ആപ്പാടെ ചെളി, തിക്കും തിരക്കും ബഹളം, ഒരു രക്ഷയില്ലാത്തൊരു ക്ലൈമറ്റാണ്. അത് കാരണം എങ്ങും പോകാൻ തോന്നിയില്ല. എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. പിന്നെ ഇത് മറ്റു റെയിൽവേ സ്റ്റേഷനുകളിലെ പോലെയല്ല, വളരെ പൈതൃകപരമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. യുനെസ്കോ പുരസ്കാരം നേടിയിരിക്കുന്ന ഒരു ജേണിയാണ്. ഇതൊരു മൗണ്ടൻ ട്രെയിനാണ്. പഴയ ആവി എഞ്ചിൻ ഉപയോഗിച്ചൊക്കെ പോകുന്ന ഒരു ട്രെയിനാണ്. വളരെ രസകരമായിട്ടുള്ളൊരു ജേണിയാണ്. ആ ജേണി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സകല എക്സൈറ്റിംഗ് മൂഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ പന്ത്രണ്ട് മണിക്ക് വരുന്ന ഉദകമണ്ഡലം ട്രെയിൻ എത്തിയേക്കാണ്. അപ്പോൾ അതിൽ ആൾക്കാർ കയറാനുള്ള തിക്കും തിരക്കാണ് ഈ കാണുന്നത്. ഇത് പന്ത്രണ്ടര പന്ത്രണ്ടേ കാലൊക്കെ ആകുമ്പോൾ പുറപ്പെടും. അണ്ടാ നമ്മുടെ പൈതൃക ട്രെയിനിൽ ആൾക്കാർ കയറണ. ഇതൊക്കെ ശരിക്കും I R I R C T C വഴിയായിട്ടാണ് book ചെയ്യണം. പിന്നെ ഇതിന് കൃത്യം നമ്പറൊക്കെ ഉണ്ട്. നമുക്ക് സീറ്റ് നമ്പർ തന്നെ പോലെ ഇവർ സീറ്റ് നമ്പർ തരും ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട്. പിന്നെ ജനറൽ കോച്ച് ഉണ്ട്, അതുപോലെ തന്നെ റിസർവ്ഡ് കോച്ച് ഉണ്ട്, ജനറൽ കോച്ചിൻ്റെ ടിക്കറ്റ് നമുക്ക് ഇവിടെ തന്നെ എടുക്കാം, സ്റ്റേഷനിൽ തന്നെ എടുക്കാം. ഇവിടെ ഈ സ്റ്റേഷനിൽ തന്നെ കൗണ്ടറൊക്കെ ഉണ്ട്. അതേസമയം റിസർവേഷൻ ടിക്കറ്റ് നമുക്ക് I R C T സിയുടെ സൈറ്റിൽ കയറിയിട്ട് ബുക്ക് ചെയ്യാം കേട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സ് ഞാൻ ആദ്യം ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങളാണ്.
ഗൈസ്, അപ്പോൾ ദേ പന്ത്രണ്ട് മണിക്കുള്ള ട്രെയിൻ അങ്ങനെ പോയി. നമ്മളിവിടെ നമ്മുടെ വെയിറ്റിംഗ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റിൻ്റെ ഒരു ഹെറിറ്റേജ് മ്യൂസിയം നമ്മൾ ഈ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നത്. പക്ഷേ ഇത് മെയിൻ്റനൻസ് കാരണം ക്ലോസ് ചെയ്തേക്കാണ്. ഇപ്പം നമുക്കവിടെ കയറി കാണാൻ പറ്റൂല. പക്ഷേ റിനോവേഷനൊക്കെ കഴിഞ്ഞാൽ ഇതുണ്ടാവും. നമ്മുടെ ട്രെയിൻ ഏകദേശം ഒന്നേ മുക്കാലായപ്പോൾ കൃത്യം സമയത്ത് തന്നെ വന്നു. അവിടെ നിന്ന് രണ്ട് മണിക്ക് തന്നെ പുറപ്പെട്ടു. അങ്ങനെ നമ്മുടെ ട്രെയിനിൽ കയറി നമ്മൾ പോകുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ ഒരു യാത്രയിൽ നമ്മൾ കാണിക്കുന്നത്. ഇത് ശരിക്കും ooty ട്രി ooty ട്രിപ്പിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കോയമ്പത്തൂരിൽ നിന്നും കൂണൂർക്ക് വരുന്നതും കൂണൂറിൽ ട്രെയിൻ വെയിറ്റ് ചെയ്യുന്നതും എന്നാൽ ട്രെയിൻ ക്യാൻസലായി പോകുന്നതുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏകദേശം മൂന്നര മണിക്കൂറോളം നമ്മൾ കൂണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഈ ഒരു ട്രെയിനിൽ കയറാൻ വേണ്ടി, കൂണൂർ ടു ഉദകമണ്ഡലം റെയിൽവേയിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. പക്ഷെ അന്നുണ്ടായിരുന്ന അതിശക്തമായ മഴയിലും അതുപോലെ തന്നെ കാറ്റിലും പെട്ടൊരു മരം ട്രാക്കിൽ വീണത് കാരണം അന്നത്തെ യാത്ര മുടങ്ങി. എന്നാൽ അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഊട്ടിയിൽ താമസിച്ച റിസോർട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് സെക്കൻഡ് എപ്പിസോഡ്. മൂന്നാമത്തെ എപ്പിസോഡാണ് ഈ കാണുന്നത്. ഞങ്ങൾ ശരിക്കും ഈ യാത്ര പോരുന്നതിന് മുമ്പേ തന്നെ കൂണൂർ ടു ഉദകമണ്ഡലവും ഉദകമണ്ഡലം ടു മേട്ടുപ്പാളയവും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദകമണ്ഡലം ടു മേട്ടുപ്പാളയം ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു അറുപത്തഞ്ച് അറുപത്താറ് എന്നൊക്കെ പറയുന്ന വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നെങ്കിലും ഇന്ന് രാവിലെ ഇത് കൺഫേം ആയി. അങ്ങനെയാണ് ഞങ്ങൾ ഈ യാത്രയിൽ കയറുന്നത്. ഈ യാത്ര എന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. ശരിക്കും നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ട്രെയിനിൽ കയറി യാത്ര ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുക. ഏകദേശം ഈ ട്രെയിനിൻ്റെ ഒരു സമയം കാണിച്ചേക്കുന്നത് മൂന്നര മണിക്കൂർ കൊണ്ട് ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് എത്തും എന്നാണെങ്കിൽ ശരിക്കും ഈ ട്രെയിൻ എത്തിയപ്പോൾ അഞ്ച് മണിക്കൂറോളം എടുത്തു. ഈ ട്രെയിൻ പോകുന്നത് ഏകദേശം നാൽപ്പത്തിയാറ് കിലോമീറ്ററാണ്. നാൽപ്പത്താറ് കിലോമീറ്ററിൽ ഏറ്റവും സ്ലോവിൽ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും സ്ലോവിൽ പോകുന്നതും അതുപോലെ തന്നെ കുത്തനെയുള്ള ഇറക്കത്തിലൂടെയും കയറ്റത്തിലൂടെയും പോകുന്നതുമായിട്ടുള്ള ഒരേ ഒരു ട്രെയിനാണ് ഈ ഒരു ട്രെയിൻ. ഏകദേശം പതിനാറോളം ടണലുകൾ ഈ ഒരു ട്രെയിൻ കടക്കാറുണ്ട്. ഈ ട്രെയിനിൻ്റെ ഒരു പാതയിലൂടെ പോകുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള പതിനാറോളം ടണലുകളാണ് ഈ ഒരു ട്രെയിൻ കടന്നു പോകാറുള്ളത്. ഈ ട്രെയിനിൻ്റെ ഒരു കയറ്റം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിനാറ് മീറ്റർ, സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ്റി പതിനാറ് മീറ്റർ മാത്രം ഉയരമുള്ള മേട്ടുപ്പാളയത്ത് നിന്നും സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരമുള്ള കൂണൂറിലേക്കും കൂണൂറിൽ നിന്ന് പിന്നെയും രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരമുള്ള ഉദകമണ്ഡലം അല്ലെങ്കിൽ ooty എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്കുമാണ് ഈ ഒരു ട്രെയിൻ ഓടിക്കുക. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിൻ്റെ എൻജിൻ പുറകിൽ വെച്ചിട്ട് പുഷ് ചെയ്താണ് ഈ ട്രെയിനെ മുകളിലേക്ക് കൊണ്ടുപോവുക. സാധാരണ ഒരു റെയിൽവേയിൽ കാണുന്നത് പോലെയുള്ള ഒരു പാളമല്ല, പകരം നടുക്ക് അതിനെ പുഷ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രത്യേക ഏരിയയും കൂടി ഈ ഒരു പാളത്തിലുണ്ട്. അതുപോലെ തന്നെ ഉദകമണ്ഡലം ടു കൂണൂർ വരുമ്പോൾ ഡീസൽ എഞ്ചിൻ വെച്ചാണ് അവർ ഓടിക്കുന്നതെങ്കിൽ Coonoor to Mettupalayam steam engine ഉപയോഗിച്ചിട്ടാണ് ഓടിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. പല പഴയ സിനിമയിലും ഇപ്പം ദിൽസേക്ക് എടുക്കുമ്പോൾ ചെയ്യ ചെയ്യ എന്നുള്ള ഒരു സോങ് അത് നമ്മൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. ആ സോങ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു പാതയിലാണ്. സമ്മർ ഇൻ ബത്ലഹേം, അതുപോലെ തന്നെ കിലുക്കം, അതുപോലെ ക്ലാസ്മേറ്റ്സിലെ ചെറിയൊരു പാട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ഈ ഒരു റെയിൽവേയിൽ അതിമനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം പ്രത്യേകത ഉള്ള ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾ ശരിക്കും വളരെയധികം എൻജോയ് ചെയ്താണ് ഈ ഒരു ട്രിപ്പ് മുഴുവനാക്കിയത്. രണ്ട് സൈഡിലും പ്രകൃതിയുടെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ഊട്ടിയിലെയും കൂണൂറിലേക്കുള്ള ചെറിയ ചെറിയ വില്ലേജുകൾ നമുക്ക് ഈ യാത്രയിലുടനീളം കാണാം. അതുപോലെ തന്നെ ടണലിലൂടെ പോകുമ്പോൾ ഈ ട്രെയിൻ വളരെ സ്ലോവിലാണ് പോകുന്നതെങ്കിൽ കൂടി ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങൾ, അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് കുളിരണിയിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. ഓക്കെ, പിന്നെ ഈ ഒരു ട്രെയിനിൽ നമ്മൾ കയറുമ്പോൾ നമുക്ക് സീറ്റ് നമ്പർ ഉണ്ട്. സാധാരണ നമ്മൾ ട്രെയിനിൽ കയറുമ്പോൾ കിട്ടുന്നത് പോലെയുള്ള ഒരു സീറ്റ് നമ്പർ നമുക്ക് കിട്ടാറുണ്ട്. വിൻഡോ സീറ്റ് കിട്ടുന്നവരാണ് ഭാഗ്യവാന്മാർ. കാര്യം വിൻഡോ സീറ്റിലാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ തലയൊക്കെ പുറത്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ പുറത്തിട്ട് ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കുകയും നമുക്ക് റെക്കോർഡ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ നടുക്ക് സീറ്റ് കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഇരുന്ന് കാണുക മാത്രമേ നിവർത്തിയുള്ളൂ. പിന്നെ ഇത്തരത്തിൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഈ മഴയത്ത് ചില ആൾക്കാരൊക്കെ ഗ്ലാസ്സുകൾ അടച്ചിടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് പേർക്ക് ഷെയർ ചെയ്യുന്ന വിധത്തിലാണ് ഇതിൻ്റെ ഒരു വിൻഡോ സീറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും നമ്മുടെ ഒരു ഭാഗ്യത്തിനനുസരിച്ചിട്ടാണ് നമുക്കിതെല്ലാം കിട്ടുക. പലപ്പോഴും ടിക്കറ്റ് പോലും കിട്ടാറില്ല എന്നാണ് അറിവ്. സീസണിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് പോലും കിട്ടാറില്ല. നമ്മൾ ഇതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ I R C T സിയുടെ സൈറ്റിൽ കയറി തന്നെ നമുക്ക് ബുക്ക് ചെയ്യാം. നമ്മൾ ശരിക്കും ooty എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടില്ല. ഊട്ടിയുടെ പഴയ പേരായ ഉദകമണ്ഡലം എന്നുള്ളതാണ് ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. അതിൻ്റെ കോഡ് വരുന്നത് യു എ എം, അതായത് ഉദകമണ്ഡലം എന്ന് സെർച്ച് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു സ്റ്റേഷനെ കിട്ടുള്ളൂ. അതുപോലെ തന്നെ മേട്ടുപ്പാളയം, മേട്ടുപ്പാളയം എന്ന് പറയുമ്പോൾ എം ടി പി എന്നാണ്, എം ടി പി. ഈ ട്രെയിൻ പോകുമ്പോഴൊക്കെ, അതായത് നമ്മളിപ്പോൾ ഉദകമണ്ഡലം ടു മേട്ടുപ്പാളയം പോകുന്ന ഒരു ട്രെയിനാണ്. ഈ അഞ്ച് മണിക്കൂർ കൊണ്ടാണ് ട്രെയിൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ട്രെയിൻ പല സ്റ്റേഷനുകളിലും നിർത്താറുണ്ട്. അതായത് ഇപ്പം നമ്മൾ കാണുന്നത് നമ്മൾ കൂണൂർ എത്തിയേക്കാണ്. ഉദകമണ്ഡലം ടു കൂണൂർ വരാൻ തന്നെ ഒന്നര മണിക്കൂറാണ് എടുക്കുക. ഈ കൂണൂർ എത്തിക്കഴിഞ്ഞാൽ ഈ ഈ ഒരു ട്രെയിൻ മേൽ ഘടിപ്പിച്ചിരിക്കുന്ന ഡീസൽ എഞ്ചിൻ മാറ്റി പിന്നീട് സ്റ്റീം എഞ്ചിനാണ് അവർ ഘടിപ്പിക്കുക. ഇപ്പം നമ്മൾ കാണുന്നത് ആ സ്റ്റീം എഞ്ചിൻ ഈ ഒരു തീവണ്ടിയിൽ ഘടിപ്പിക്കുന്ന കാഴ്ചയാണ്. ഇനി ഇവിടുന്ന് ഈ സ്റ്റീം എഞ്ചിനായിരിക്കും നമ്മളെ വലിച്ചുകൊണ്ട് മേട്ടുപ്പാളയത്തേക്ക് പോവുക. കണ്ട ആ സ്റ്റീം എഞ്ചിനിൽ പോകുന്ന ഒരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ സ്റ്റീം എഞ്ചിനിൽ പോകാൻ കഴിയുന്ന ഒരു യാത്ര ഈ ഒരു ഊട്ടിയിലെ യാത്ര തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വളരെ മനോഹരമാണെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അത്രയും കുളിരണിയിക്കുന്ന ഒരു കാഴ്ച തന്നെയാണിത്. ശരിക്കും അനുഭവിക്കേണ്ട അല്ലെങ്കിൽ അടുത്തറിയേണ്ട ഒരു യാത്ര തന്നെയാണ്, ഒരിക്കലും മിസ്സാകേണ്ട കാഴ്ചയല്ല. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഈ ഒരു യാത്ര ബ്രിട്ടീഷുകാർ ഈ ഒരു റെയിൽ പാത തുടങ്ങുന്നത്. നൂറ്റിപ്പത്ത് വർഷത്തിന് മേലെ ചരിത്രമുള്ള ഒരു പാതയിലൂടെയാണ് നമ്മുടെ യാത്ര. കണ്ട ഈ ഒരു ട്രെയിൻ ഇത് നമ്മൾ കൂണൂരിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്ക് പോകുന്നു. ഇത് കൂണൂർ ടൗൺ ആണ് നമ്മുടെ റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ കാണുന്നത്. വലിയ ടൗണൊന്നുമല്ല, ചെറിയൊരു ടൗൺ ആണ്. അവിടെ ഈ കൂണൂരായാലും നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഹോം സ്റ്റേകളുണ്ട്, അതുപോലെ ഹോട്ടൽസ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് അവൈലബിൾ ആണ്. കൂണൂരിൽ നിന്ന് ശരിക്കും ഊട്ടിയുടെ ഊട്ടിയിലേക്ക് ഏകദേശം ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് യാത്ര ചെയ്ത് എത്താം. നമുക്ക് ബസ്സിൽ പോകാം. ഇഷ്ടംപോലെ ബസ്, തമിഴ്നാട് ഗവൺമെന്റിന്റെ ഇഷ്ടംപോലെ ബസ്സുകൾ ശരിക്കും ഈ ഒരു ooty മേട്ടുപ്പാളയം റൂട്ടിൽ കൂണൂർ റൂട്ടിലൊക്കെ ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാശ് ചെലവില്ലാണ്ട് പോകാൻ പറ്റും. ഒരുപാട് ടാക്സി ഉണ്ട്, അതുപോലെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സൊക്കെ ഈ ഒരു പാതയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് യാത്രയുടെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം സീസണിൽ പോലും ഈ ഒരു ട്രെയിനിൽ ടിക്കറ്റ് ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത്തരത്തിൽ മനോഹരമായിട്ടുള്ള ഒരു യാത്ര നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. ഇപ്പം നമ്മൾ ചുറ്റിനുമുള്ള പ്രകൃതി ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. എന്നാൽ അപൂർവം ചിലർ ഈ ഒരു യാത്രയിലും ഉറങ്ങുന്നതായിട്ട് ഞാൻ കണ്ടു. ശരിക്കും ഇത്രയും ദൈർഘ്യം പിടിച്ച് യാത്രയാകുമ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് വെള്ളവും അതുപോലെ തന്നെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ചെറു ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തെങ്കിലും കരുതുന്നത് നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും സമയത്ത് ബോറടിക്കുകയാണെങ്കിൽ നമുക്കത് കഴിച്ച്, അതുപോലെ തന്നെ ഈ ഈ യാത്രയിലുടനീളമുള്ള സ്റ്റോപ്പുകളിൽ പല സ്റ്റോപ്പുകളിലും ഈ വണ്ടി നിർത്താറുണ്ട്. നമുക്കിപ്പോൾ യൂറിൻ പാസ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു അവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ട്രെയിനിൻ്റെ ഓരോ ബോഗിയുടെ ഭാഗത്തും ഓരോ ലോക്കോ പൈലറ്റ് ഉണ്ട്. അപ്പോൾ അവരെ അറിയിച്ചാൽ അവർ നമുക്ക് വണ്ടി നിർത്തി നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി തരും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്ത് ഇത്രയും സമയമെടുത്ത് പോകുന്നത് കൊണ്ട് തന്നെ വളരെ എൻജോയ് ചെയ്ത് പോകാം. ലഘുഭക്ഷണങ്ങൾ എന്തെങ്കിലും കരുതുകയാണെങ്കിൽ അതും നമുക്ക് വളരെ ഉപയോ ഉപയോഗപ്രദമാകും. അതുപോലെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾ എന്താണ് അവർക്ക് കളിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കരുതുക, അവർക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കരുതുക. കാരണം ലോങ് ജേണിയാണ്, അഞ്ചഞ്ചര മണിക്കൂറൊക്കെ എടുക്കുന്ന ഒരു ലോങ് ജേണിയാണ്. എൻ്റെ ഒരു സജഷൻ പറയുകയാണെങ്കിൽ കുട്ടികളെയും കൊണ്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ കൂണൂർ ടു ooty അല്ലെങ്കിൽ ooty ooty ടു കൂണൂർ ഈ ഒരു യാത്ര എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒന്നര മണിക്കൂർ ആ യാത്രയുള്ളൂ. അല്ലെങ്കിൽ ഈ അഞ്ച് മണിക്കൂറൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് ബോറടിക്കും, അവർ നിങ്ങളെ ശല്യപ്പെടുത്തും, അപ്പോൾ നിങ്ങളുടെ എൻജോയ്മെൻറ്റും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു സജഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂണൂർ ടു ooty അല്ലെങ്കിൽ ooty ടു കൂണൂർ എന്നുള്ള ആ ഒരു ഷോർട്ട് ഏറ്റവും കൂടുതൽ എന്താണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ തിരഞ്ഞെടുക്കുന്ന ഒരു പാത ooty ടു കൂണൂറാണ്. അതുപോലെ തന്നെ കൂണൂർ ടു ഊട്ടിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. കാരണം അവർക്ക് ആ ഷോർട്ടസ്റ്റ് പാതയിൽ ഈ ഒരു യാത്ര എൻജോയ് ചെയ്ത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പലരും അങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉദകമണ്ഡലം ടു മേട്ടുപ്പാളയം വരുമ്പോൾ മൂന്നര മണിക്കൂറാണ് കാണിക്കുന്നതെങ്കിലും റിയലി അഞ്ച് മണിക്കൂർ എടുത്തിട്ടാണ് ഈ ഒരു ട്രെയിൻ അവിടെ എത്തുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മൾ ഈ സൈഡ് സീറ്റിലേക്ക് ഇരിക്കുന്ന ആൾക്കാർ ഒരുപാട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ക്യാമറ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് കാണാം. ഇതിനകത്ത് ഞങ്ങളുടെ യാത്രയിൽ സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിൻഡോൻ്റെ ഇടയിൽ ഒരു ഒരു വിടവുണ്ട്. ആ വിടവിലൂടെ ഒരാളുടെ മൊബൈൽ നഷ്ടപ്പെട്ടു. ഒരാളുടെ മൊബൈൽ അതിൻ്റെ ഉള്ളിൽ വീണ് പോയി. പിന്നെ അവസാനം മേട്ടുപ്പാളയത്ത് എത്തിയിട്ട് മേട്ടുപ്പാളയത്ത് ആ എൻജിൻ ക്ലീൻ ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അത് അഴിച്ചതിന് ശേഷം മാത്രമാണ് അയാളുടെ മൊബൈൽ എടുക്കാൻ സാധിച്ചത്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഈ ഒരു വിൻഡോ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ. പിന്നെ ഒരു കുട്ടിയുടെ ഒരു ടോയ് നഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ കയറുന്നത് ഒരു പാലത്തിലൂടെയാണ്. ഇത്തരത്തിൽ അനേകം പാലങ്ങൾ താണ്ടിയാണ് ഈ ഒരു ട്രെയിൻ പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇപ്പം ഞാൻ താഴത്തെ ഒരു കാഴ്ചയാണ് കാണിക്കണം, നിലത്തെ കൂടി ട്രെയിൻ പോകുമ്പോൾ ഉള്ള ആ ഒരു കാഴ്ച, അതുപോലെ തന്നെ സൈഡ്, അതുപോലെ തന്നെ മുകൾ ഭാഗമൊക്കെ കാണാനായിട്ട് ആ ഒരു മരങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോകുന്നതൊക്കെ കാണാനായിട്ടൊക്കെ ഭയങ്കര മനോഹരമാണ് കണ്ടാ. ശരിക്കിനും ഒരു എന്താണ് കല്ലുകളുടെയൊക്കെ വിടവിലൂടെ, അതായത് ആ ഒരു ടണലൊക്കെ എത്തുമ്പോഴൊക്കെ ശരിക്കും നമ്മുടെ കൈ നമ്മൾ തലയൊക്കെ പുറത്തിട്ടിട്ട് ഒരുപാട് പേര് ആ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ വളരെയധികം അപകടം നിറഞ്ഞ ഒരു ഫോട്ടോ എടുക്കലാണ്. കാരണം ഇത്രയും നമ്മൾ കണ്ടില്ലേ, ഈ പാറക്കല്ലിൻ്റെ തൊട്ടടുത്തേ കൂടിയാണ് ഈ ട്രെയിൻ പോകുന്നത്. ഒരല്പം നീണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ തല അതുമേലെ കടിക്കാനുള്ള സാഹചര്യമുണ്ട്. ഒരുപാട് ടീ ഗാർഡൻസും അതുപോലെ തന്നെ മലകളും കുന്നുകളും ചരിവുകളും വാലികളൊക്കെ കണ്ടിട്ടുള്ള യാത്രയാണ്. ഈ ഈ ഒരു യാത്രയിൽ രണ്ട് പ്രാവശ്യമാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള വെള്ളച്ചാട്ടം കണ്ടത്. ഈ വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റൂല, ചെറിയൊരു അരുവി. എന്നാലും ഈ ഒരു യാത്രയിൽ മനസ്സിനെ കുളിരണിയിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഇതേപോലെയുള്ള ഏകദേശം എനിക്ക് തോന്നുന്നു എട്ടോ ഒമ്പതോ സ്റ്റേഷനുകൾ ഈ യാത്രയുടെ ഉടനീളം വരുന്നുണ്ട്. പല സ്റ്റേഷനുകളിലും നിർത്താറുണ്ട്, ഒന്നോ രണ്ടോ ആൾക്കാർ കയറാറുണ്ട്. മെയിൻ സ്റ്റേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേട്ടുപ്പാളയം, കൂണൂർ, ഉദകമണ്ഡലം, ഈ മൂന്ന് സ്റ്റേഷനാണ് മെയിനായിട്ട് വരുന്നത്. ബാക്കി സ്റ്റേഷനുകളിലൊക്കെ നമുക്ക് ഏതെങ്കിലും കാരണവശാൽ യൂറിൻ പാസ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഈ റെസ്റ്റ് എടുക്കാനായിട്ടോ ഒക്കെ അവർ നിർത്താറുണ്ട്. ഞങ്ങളുടെ യാത്രയിലുടനീളം ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. മലയാളീസ് വളരെ കുറവായിരുന്നു. നോർത്ത് ഇന്ത്യൻസും ബാംഗ്ലൂരിൽ നിന്നും വന്നിരിക്കുന്ന ഒരുപാട് സഞ്ചാരികളാണ് അന്നത്തെ യാത്രയിൽ ഉണ്ടായിരുന്നത്. ഈ ട്രെയിൻ പോകുന്ന ആ ഒരു ദൃശ്യം അത് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെയാണ്. ഞങ്ങളങ്ങനെ ഞങ്ങൾക്കൊരിക്കലും ബോറടിച്ചില്ല കേട്ടോ. ഞങ്ങൾ വളരെ മനോഹരമായിട്ട് ഈ ഒരു ട്രെയിൻ എൻജോയ് ചെയ്യാൻ വേണ്ടി തന്നെ കണ്ട ഇത്തരത്തിലുള്ള നല്ല ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ ബസ്സിലൊക്കെ വരുമ്പോൾ കാണാൻ പറ്റുന്ന ദൃശ്യങ്ങളാണിത്. മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്ക് ബസ്സിലോ കാറിലൊക്കെ വരാൻ നേരത്ത് നമ്മൾ ആ ഹെയർ പിൻ വളവുകളൊക്കെ കയറാൻ നേരത്തുള്ള കാഴ്ചകളാണിത്. അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് ഈ ട്രെയിനിൽ ഇരുന്നാലും കാണാം എന്നുള്ളത് വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു യാത്രയാണ്. അപ്പോൾ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് I R C T C വഴിയായിട്ട് നമുക്ക് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. വേറെ പ്രത്യേകിച്ച് ആപ്പുകളൊന്നും ആവശ്യമില്ല. I R C T സിയിൽ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ooty എന്ന് സെർച്ച് ചെയ്താൽ I R C T സിയിൽ വരില്ല. അതല്ല, അത് ഏത് ആപ്പിലായാലും വരില്ല. ഉദകമണ്ഡലം, ഉദകമണ്ഡലം എന്നാണ് ഇതിൻ്റെ പഴയ പേര്. ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം. ഇത് വിൻഡോൻ്റെ ഇടയിലുള്ള ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പിലൂടെ മൊബൈൽ ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് അഴിക്കാണ്ട് ഇത് കിട്ടില്ല. കണ്ട കൈ പ്രിയ കൈയിട്ട് കാണിക്കുന്നത് ആ മൊബൈൽ അതിൻ്റെ ഇടയിലേക്ക് പോകുന്നതാണ്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അത് കിട്ടാനായിട്ട് വലിയ പ്രയാസമാണ്. ഈ യാത്രയിലുടനീളം അഞ്ച് മണിക്കൂറോളം ഈ യാത്ര കഴിഞ്ഞ് നമ്മൾ മേട്ടുപ്പാളയത്ത് ചെന്ന് പിന്നെ അവരോട് സംസാരിച്ചിട്ടൊക്കെ വേണം അത് പുറത്തെടുക്കാനായിട്ട്. നമ്മൾ പോകുന്ന യാത്രയുടെ ഇടയിൽ വെച്ചിട്ട് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നതും ചായ കുടിക്കുന്നതുമായിട്ടുള്ളൊക്കെ ദൃശ്യമാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലും നിർത്തിയാണ് നമ്മുടെ ട്രെയിൻ പോവുക. കണ്ടാ, ഈ ട്രെയിൻ ഈ സ്റ്റീം എഞ്ചിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ യാത്ര. വളരെ മനോഹരമായിട്ടുള്ള യാത്രയാണ്. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മേട്ടുപ്പാളയത്ത് നിന്ന് കൂണൂരും കൂണൂരിൽ നിന്ന് മേട്ടുപ്പാളയത്തേക്കുള്ള യാത്രയിൽ മാത്രമാണ് ഇവർ ഈ സ്റ്റീം എഞ്ചിൻ ഉപയോഗിക്കുക. ബാക്കി Coonoor to Ooty, Ooty to Coonoor ഇവർ ഉപയോഗിക്കുക ഡീസൽ എഞ്ചിനാണ്. അപ്പോൾ അത് ഈ കാണുന്ന പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കണ്ടാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മെയിനായിട്ട് കാണിച്ചത് നമ്മുടെ ooty train യാത്രയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് മുമ്പത്തെ രണ്ട് വീഡിയോസും കൂടി ഉണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് നമ്മൾ ബസ്സിൽ വന്ന യാത്രയും അതുപോലെ തന്നെ നമ്മൾ സ്റ്റേ ചെയ്ത റിസോർട്ടിനെ കുറിച്ചിട്ടുള്ള വീഡിയോയും ഒക്കെ നമ്മൾ ഒരു വീഡിയോ ആക്കി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ കാണുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.